വന്യജീവി ആക്രമണത്തിൽ ബുദ്ധിമുട്ടിലായ കർഷകർക്ക് ആശ്വാസമായി വനംവകുപ്പ്. വന്മാവ് മുതൽ കുവലേറ്റം വരെ വനംവകുപ്പ് വൈദ്യുതി വേലിയുടെ അറ്റകുറ്റപ്പണി ആരംഭിച്ചു. ഈ ഭാഗത്ത് വൈദ്യുതി വേലി വന്യമൃഗങ്ങൾ തകർത്തിട്ടിരിക്കുകയായിരുന്നു.
വന്മാവ് മുതൽ കുവലേറ്റം വരെയുള്ള 4 കിലോമീറ്റർ ദൂരത്താണ് വനംവകുപ്പ് വൈദ്യുതി വേലി പുനഃസ്ഥാപിക്കുന്നത്. MRMPC fund ഉപയോഗിച്ച് കഴിഞ്ഞ വർഷം നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ബാലൻസ് വന്ന മെറ്റീരിയൽസും വനം വകുപ്പിന്റെ താൽക്കാലിക ജീവനക്കാരെ ഉപയോഗിച്ചാണ് വൈദ്യുത വേലി അറ്റകുറ്റപ്പണി നടത്തുന്നത്. വനം വകുപ്പിന് സഹായകമായി zero Malabar youth movement Rajagiri unit അംഗങ്ങളും ഒപ്പമുണ്ട്.
ഇവിടെ വരിക, ഇവിടുത്തെ ഫെൻസിങ് സംവിധാനം മൊത്തം പോയി കിടക്കുമായിരുന്നു. എന്നാൽ അത് വീണ്ടും പുനർനിർമ്മിക്കാനായിട്ടുള്ള ആവശ്യമായ കാര്യങ്ങളൊക്കെ സ്വീകരിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് അവരെ സഹായിക്കാനായിട്ട് SMYM zero Malabar youth movement നമ്മുടെ രാജഗിരി ഇടവകയിലെ യുവജനങ്ങളും അവരോടൊപ്പം കൂടുകയും.
കാട്ടുപന്നിയുടെയും കാട്ടാനയുടെയും ആക്രമണത്തിൽ നിന്ന് പ്രദേശത്തെ രക്ഷിക്കാൻ വനംവകുപ്പ് പ്രാദേശികമായുള്ള ശ്രമഫലമായാണ് വൈദ്യുത വേലിയുടെ അറ്റകുറ്റപ്പണി ആരംഭിച്ചിരിക്കുന്നത്.
മരങ്ങൾ വീണും മൃഗങ്ങൾ ആനകളൊക്കെ കയറി നടന്നൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അതെല്ലാം യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇപ്പോൾ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനായിട്ട് idukki വന്യജീവി ഡിവിഷൻ്റെ വൈൽഡ് ലൈഫ് വാർഡൻ ജയേന്ദ്ര സാറ് പ്രത്യേക നിർദ്ദേശം നമുക്ക് തന്നിട്ടുണ്ട്. അവിടുത്തെ ജീവനക്കാരും വാച്ചർമാരും ഉൾപ്പെടെയുള്ളവരെ ചേർത്തുകൊണ്ട് ആദ്യ ഘട്ടം എന്ന നിലയിൽ ഈ ലൈനുകളെല്ലാം വീണ് കിടക്കുന്നതെല്ലാം എഴുന്നേറ്റ് നല്ല രീതിയിൽ അത് ക്ലിയർ ചെയ്യുക എന്നുള്ളത്.
സർക്കാർ അനുവദിച്ച ആധുനിക വൈദ്യുതി വേലി നിർമ്മാണം വൈകുന്നതിനാലാണ് നിലവിലെ വേലി അറ്റകുറ്റപ്പണി നടത്തി പ്രവർത്തന സജ്ജമാക്കുന്നതെന്ന് കിഴുകാനം ഫോറസ്റ്റ് ഇൻചാർജ് സന്തോഷ് രാഘവൻ പറഞ്ഞു. IDUKKIVISION NEWS, Upputhara.